പത്മജ ആർക്കു വേണ്ടി വേണമെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരുന്നോട്ടെ എന്ന് കെ മുരളീധരൻ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, ദൈവത്തിനറിയാം കള്ളനാണയങ്ങളെ, ദൈവത്തിനെ പറ്റിക്കാനാവില്ല. ഇതാണ് എൻ്റെ വിശ്വാസം എന്ന് മുരളീധരൻ പറഞ്ഞു. വോട്ട് ചെയ്ത് പുറത്തു വന്ന ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഞാൻ. അതിൻ്റെ ഗുണം സാധാരണയായി ഉണ്ടാകാറുണ്ട്. അത് ഇത്തവണയും ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വാസം. അതൊന്നും എൻ്റെ മാത്രം മിടുക്കല്ല, കോൺഗ്രസ് പാർട്ടിയുടെയും പാർട്ടി പ്രവർത്തകരുടെയും കൂടി ഗുണമാണ്. ഇത്തവണ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തിച്ചു. അത് വലിയ ആത്മവിശ്വാസം പകരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം മാധ്യമപ്രവർത്തകർ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം അസുഖമായി കിടക്കുകയൊന്നുമല്ലല്ലോ എന്നാണ് padmaja venugopal പറഞ്ഞത്. ഇതിന് മറുപടിയാണ് കെ മുരളീധരൻ നൽകിയത്. കുടുംബം വേറെ പ്രസ്ഥാനം വേറെ, ഞാൻ ഒരിക്കലും എൻ്റെ സഹോദരനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ കാണണ്ട, ഞാൻ സഹോദരിയല്ല എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹമാണ്. അങ്ങനെ ഒരാളുടെ വിജയത്തിന് വേണ്ടി ഞാൻ എന്തിന് പ്രാർത്ഥിക്കണം എന്നാണ് padmaja venugopal പറഞ്ഞത്.